ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് കുഞ്ഞൂസിന്റെ, അതായത് അമാൻഡിയുടെ പ്രവേശനോത്സവ പരിപാടിയായിരുന്നു. നിങ്ങളെ മക്കളുടെ എല്ലാവരും രസമായിരുന്നല്ലോ? കുട്ടികളെല്ലാവരും നല്ലതുപോലെ എൻജോയ് ചെയ്തില്ലേ? മോളെ ഞങ്ങൾ പ്രീ KGയിലാക്കി. അപ്പോൾ അവിടെ നിന്നുള്ള പരിപാടികളുടെ വിഷ്വൽസാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എല്ലാവരും നല്ല രസത്തിൽ ബലൂണൊക്കെ പിടിച്ച് നല്ല രസത്തിലായിരുന്നു. ചിലവർ കരയുന്നുണ്ടായിരുന്നു. കുഞ്ഞൂസും ചെറുതായിട്ടൊക്കെ കരഞ്ഞു കേട്ടോ. പറയുന്നുണ്ടായിരുന്നു, എനിക്ക് മടിയാണമ്മ, എനിക്ക് വീട്ടിൽ പോകണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഓരോന്ന് പറഞ്ഞ് അങ്ങ് സമാധാനിപ്പിച്ചിരുത്തി. പിന്നെ ഇച്ചു ആമിയൊക്കെ ഉണ്ടായിരുന്നു, അവളുടെ സിസ്റ്റേഴ്സ്, കസിൻസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ പ്രശ്നം ഉണ്ടായില്ല. എന്നാലും ചെറിയ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏതായാലും നല്ല രീതിയിൽ പോയി. കുട്ടികളുടെ പാട്ടുകളുണ്ടായിരുന്നു, രക്ഷിതാക്കളുടെ പാട്ടുകളുണ്ടായിരുന്നു, കുറേശ്ശെ പ്രസംഗങ്ങളും അങ്ങനെ പ്രസംഗിച്ചവരുടെ പാട്ടും അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. ഏതായാലും നല്ലൊരു പരിപാടിയായിരുന്നു. കഴിക്കാൻ ലഡുവൊക്കെ കിട്ടിയിട്ടൊക്കെ, ആ ലഡു കിട്ടിയപ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷമായി. നല്ല രസത്തിലിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെയും തുടങ്ങി കേട്ടോ, വീട്ടിലെ പോകണം, മടിയാണ്, എനിക്ക് വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. പിന്നെ പാട്ടും എല്ലാവരും ഡാൻസും കാര്യങ്ങളൊക്കെ ആയപ്പോൾ കുറച്ച് നല്ലതുപോലെ എൻജോയ് ചെയ്തിരുന്നു അവൾ. നിങ്ങളുടെ മക്കളുടെ പരിപാടികളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പിന്നെ ഇവിടെ പാർക്കുള്ളതുകൊണ്ടേ അവിടെ പോയി കളിക്കാനായിരുന്നു ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. അങ്ങനെ ഈ പരിപാടിയുടെ ഇടയിൽ കൂടെ പാർക്കിൽ പോകണമെന്ന് കച്ചറുണ്ടാക്കി അങ്ങനെ പാർക്കിൽ പോയി കുറച്ചു നേരം കളിച്ചു. ഏതായാലും നല്ലൊരു ദിവസമായിരുന്നു. മോള് നല്ലൊരു തുടക്കമാണ് കുറിച്ചത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. വലിയ ആൾ മൂന്നാം ക്ലാസ്സിലേക്ക് മാറി, അമരാന്റെ മൂന്നാം ക്ലാസ്സിലേക്ക് മാറി. നിങ്ങളുടെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ എന്തെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. പുതിയൊരു Video ആയിട്ട് കാണാം. ബൈ.